ഒരുപാട് സ്വപ്നം കണ്ടതാണ്. ഞങ്ങൾ വെള്ളത്തിലിറങ്ങിയതിന്റെയും നിരാഹാര സമരം ഇരുന്നതിന്റെ പേരിൽ ഞങ്ങൾ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു. ഞങ്ങൾക്ക് പൂവണിഞ്ഞ് കിട്ടിയ ഒരു സൗഭാഗ്യമായിരുന്നു കോൺവെന്റ് ബീച്ച് പാലത്തിന്റെ പണി. ഇന്ന് അത് പാതി വഴിയിൽ ഉപേക്ഷിക്കുമ്പോൾ ഒരുപാട് പേർ ഞങ്ങൾക്കിടയിൽ, ഇതിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച വ്യക്തികൾ തന്നെ ഞങ്ങൾക്കിടയിൽ ഇല്ല എന്നുള്ളതും ദുഃഖാർത്ഥമായ കാര്യമാണ്. ഇനിയും ഏറെ വൈകിക്കരുത് ഞങ്ങളുടെ ഈ വേദന അങ്ങ് കാണുവാൻ. ഇപ്പോൾ ഒരു വാർത്ത കേട്ടി കഴിഞ്ഞ ദിവസം കേട്ടതാണ്, വഖഫ് ഭൂമി ആയതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ പണി പൂർത്തീകരിക്കാത്തതെന്ന്. വഖഫ് ഭൂമിയും പാലവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? അത് തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല. അതും ഇതും കൂടി യാതൊരുവിധ ബന്ധവുമില്ല. അതുപോലെ തന്നെ ഇവിടെ സ്ഥലം അപ്രോച്ച് റോഡിന് വേണ്ടി സ്ഥലം നൽകിയിരിക്കുന്നവര് അവരിന്ന് കടക്കെണിയിലാണ്. അവരോട് പറഞ്ഞ എന്താണ്, ഈ അപ്രോച്ച് റോഡ് നിങ്ങൾ സ്ഥലം തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷം നിങ്ങൾക്ക് ഗവൺമെന്റിൽ നിന്ന് പൈസ എല്ലാം പാസ്സായി കിടക്കുകയാണ്, നിങ്ങൾക്ക് പൈസ തരുമെന്ന്. ഇവിടെ ഇരിക്കുന്ന റോഡിന് വേണ്ടി സ്ഥലം ഇട്ടുകൊടുത്തിരിക്കുന്ന ഓരോ വ്യക്തികളും വളരെയേറെ മാനസിക വിഷമത്തിലാണെന്ന് ഞാൻ പറയുകയുള്ളൂ. കാരണം അവർ ബാങ്കിൽ നിന്ന് ലോൺ അടക്കാൻ പറ്റാതെ കഴിയാതെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഈ ലോൺ അടയ്ക്കണമെങ്കിൽ എന്ത് വേണം? ഈ പൈസ കിട്ടിയിട്ട് വേണം. ബാങ്കുകാർ പലിശ ഒന്നും കുറച്ച് തരൂല. ഞങ്ങൾക്ക് പാലത്തിന്റെ അപ്രോച്ച് റോഡിന് വേണ്ടി ഞങ്ങൾ പൈസ കിട്ടും, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് തരാം, അപ്പൊ ഞങ്ങൾക്ക് പലിശ കുറച്ച് തരാൻ പറഞ്ഞ് ബാങ്കുകാരെ അരിയത്ത് അവർക്ക് ചെല്ലാൻ പറ്റൂല. കാരണം ബാങ്കുകാരവര് പലിശയും പലിശയുടെ പൈസയൊക്കെ എടുക്കും. അപ്പൊ അവരും ഒരുപാട് വേദനയിലാണ്. ഇനിയും ഭരണാധികാരികളും അതുപോലെ തന്നെ PWD ഓഫീസർമാരും നിങ്ങളെല്ലാവരും കണ്ണു തുറന്നുകൊണ്ട് തന്നെ ഈ മനുഷ്യരുടെ വേദന കണ്ടുകൊണ്ട് തന്നെ ഞങ്ങൾക്കുള്ള പാലം ഉടനെ പൂർത്തീകരിക്കണമെന്നും അതിന്റെ ഫയലുകൾ എത്രയും വേഗം നീക്കിക്കൊണ്ട് തന്നെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. ഇരിക്കുന്നത് നമുക്കറിയാം, നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനാണ്. നമ്മുടെ കോൺവെന്റ് ബീച്ച് പാലത്തിന്റെ സമരം എന്ന് തുടങ്ങിയോ അന്ന് മുതൽ നമ്മോടൊപ്പം നമ്മളിലൊരാളായി നമ്മളോട് കൂടെ തന്നെ നമ്മളുടെ വഴികാട്ടിയായി ഉള്ള ഒരു വ്യക്തി മാത്യൂസ് പുതുശ്ശേരി സാറ്. അദ്ദേഹത്തെ ഒരിക്കലും കോൺവെന്റ് ബീച്ച് നിവാസികൾക്ക് മറക്കുവാൻ സാധ്യമല്ല. കാരണം ഇപ്പോൾ ഈ സമരം തന്നെ നമ്മൾ നിർത്തിവച്ചിരിക്കുകയായിരുന്നു. അത് തന്നെ പൊക്കിക്കൊണ്ടുവന്നത് അദ്ദേഹത്തിന്റെ കരങ്ങളാണ്. ചോളുന്നു. ആശംസകൾ അർപ്പിച്ചിവിടെ സംസാരിക്കുന്നത് ഫാദർ ആന്റണി സേവ്യർ തറയിൽ, വേളാങ്കണ്ണി മതവികാരി അച്ഛനാണ്. അച്ഛനിവിടെ എത്തിയിട്ടില്ല, എത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിനും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. DCC secretary MJ Tomy ചേട്ടൻ, ടോമി ചേട്ടനും ജനകീയ സമിതിയുടെ പേരിൽ ഏറെ സ്നേഹത്തോടെ ഹൃദയത്തിന്റെ ES Purushothaman sir, BJP സംസ്ഥാന സമിതി അംഗമാണ്. അദ്ദേഹത്തെയും ഏറെ സ്നേഹത്തോടെ ജനകീയ സമിതിയുടെ പേരിൽ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു.
നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ ശ്രീമോൻ ഇവിടെ സന്നിഹിച്ചുകൊള്ളുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന കുഞ്ഞു മക്കൾ മുതൽ 90 വയസ്സ് വരെ പ്രായമായ അമ്മമാരും അപ്പച്ചന്മാരൊക്കെ ഇവിടെ ഉണ്ട്. ഇവയില്ല എങ്കിലും ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ പേരിൽ മാത്രമാണ് ഇവിടെ ഈ പൊരി വെയിലത്ത് വന്ന് നിൽക്കുന്നത്. കുട്ടികളൊക്കെ ക്ലാസ് കളഞ്ഞു നിൽക്കണവരുണ്ട്. സ്നേഹത്തോടെ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ വ്യക്തികളെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ആശംസിച്ചു.
ബഹുമാന്യരായ സാഹചര്യത്തിലാണ് വൈപ്പിൻ MLA KN ഉണ്ണികൃഷ്ണന്റെ ഓഫീസിലേക്ക് ധർണയും മാർച്ചും നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ
നമ്മുടെ വാർഡിന്റെ മെമ്പറായിട്ടുള്ള ശ്രീമോൻ, ഈ സമരസമിതിക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ശ്രീ ഷാജി, മുൻ സമരങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിയ ശ്രീ ഡെയ്സി ജോൺസൺ, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഒക്കെ പ്രതീക്ഷയും വീറും പ്രത്യാശയും നൽകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു സമൂഹത്തിന്റെ പ്രശ്നം, വ്യക്തിയുടെ പ്രശ്നം, ഇതൊക്കെ അവർ ഉൾക്കൊള്ളുന്നു, നല്ല നേതൃത്വങ്ങൾ ഉണ്ടാകുന്നു. ഇവിടെ ഇപ്പോൾ നാം അനുഭവിക്കുന്ന പാലം എന്ന് പറയുന്ന ആ സ്വപ്നം സാക്ഷാത്കരിക്കാത്തതിന് കാരണം നല്ല നേതൃത്വത്തിന്റെ കുറവാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നല്ല നേതാവായിരുന്നെങ്കിൽ സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ പഠിക്കുന്നു, സമൂഹത്തിന് വേണ്ടിയാണ് ഞാൻ നിലകൊള്ളുന്നത് എന്ന് ഉത്തമ ബോധ്യമുള്ള ഒരു വ്യക്തിയായിരുന്നുവെങ്കിൽ നമുക്ക് പാലം പണ്ടേ ആ സ്വപ്നം പൂർത്തിയാകുമായിരുന്നു. നോക്കൂ, 550ഓളം ദിവസം തങ്ങൾക്ക് വേണ്ട ഭക്ഷണം വേണ്ടെന്ന് വെക്കുക, പ്രതിഷേധിക്കുക, നമുക്കതല്ലേ പറ്റുള്ളൂ. എൻ്റെ ജീവിതം സുഖകരമായി പോകുന്ന എല്ലാ നടപടികളെയും ഞാൻ മാറ്റിവെച്ചുകൊണ്ട് തൻ്റെ കുഞ്ഞുങ്ങളെയും തൻ്റെ കുടുംബക്കാരെയും തൻ്റെ ചർച്ചക്കാരെയും തൻ്റെ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിവെച്ചുകൊണ്ട് സമൂഹത്തിന്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടി അവർ 550-ലേറെ ദിവസം നിരാഹാരം ഇരുന്നു. അത് ചെറിയ കാര്യമല്ല. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരയിപ്പിക്കാൻ മാത്രം ഇങ്ങനെ നേതാക്കന്മാർ പാർട്ടിക്കാർ വരുന്നതിന് ഞങ്ങൾ ചോദ്യം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടുത്തെ സാമൂഹിക പ്രവർത്തനം എന്താ? KN Unnikrishnan അവരുടെ സാമൂഹിക പ്രവർത്തനത്തെ കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ നിങ്ങളോടൊരു സംഭവം പറയാം. ഞങ്ങൾ കാറ്റഗിസം ക്ലാസ്സിൽ പോയിട്ടുണ്ട് പണ്ട്, മതബോധന ക്ലാസ്.
ഈ കാറ്റഗിസം ക്ലാസ് ഞായറാഴ്ചകളിലാണ്. അപ്പൊ ഞങ്ങളുടെ ടീച്ചറ് ഞങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിച്ചിരുന്നു, ഹോംവർക്ക് എന്ന പോലെ, നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം ഒരു നല്ല കാര്യം ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നല്ല കാര്യം ചെയ്യണം. അപ്പൊ ഓരോ ദിവസവും ഓരോ ആഴ്ചയിലും ഞങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ക്ലാസ്സിൽ അവതരിപ്പിക്കണം. അങ്ങനെ ഓരോരുത്തരും പറഞ്ഞു, ഞാൻ അമ്മയ്ക്ക് തേങ്ങ ചിരണ്ടി കൊടുത്തു, നല്ല കാര്യം. പിന്നെ ഒരുത്തൻ പറഞ്ഞു, ജോസ് എന്ന് പറഞ്ഞവൻ പറഞ്ഞു, ഞാൻ വീട്ടിൽ വെള്ളം കോരാനായിട്ട് അങ്ങ് അകലെയുള്ള കിണറ്റിൽ നിന്ന് വെള്ളം കോരാനായിട്ട് അമ്മയെ സഹായിച്ചു. ഓ, നല്ല കാര്യം. അങ്ങനെ പിന്നീട് വരുന്നതാണ് ജേക്കബ്. ജേക്കബ് എന്ന് പറയുന്ന പയ്യൻ, ഞങ്ങളുടെ കൂട്ടുകാരൻ, എഴുന്നേറ്റെന്ന് പറഞ്ഞു, ഞാൻ കണ്ണു കാണാൻ വയ്യാത്ത ഒരാളെ റോഡ് കുറുകെ കടക്കാൻ സഹായിച്ചു. അപ്പൊ 10-40 കുട്ടികളുള്ളതിൽ ഏറ്റവും മികച്ച ഒരു സാമൂഹ്യ പ്രവർത്തകനായിട്ട് അന്ന് ആഴ്ചയിലെ ആ ക്ലാസ് ടീച്ചർ പ്രഖ്യാപിക്കുകയും ടീച്ചർ കൊണ്ടുവന്ന് സമ്മാനം കൊടുക്കുകയും ചെയ്തു. ഞങ്ങളൊക്കെ കൈയടിച്ചു. അപ്പൊ ജേക്കബ് ഇങ്ങനെ ആരാധ്യനായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ അടുത്ത ആഴ്ച വന്നു. അപ്പൊ ഓരോ ടീച്ചർ ചോദിച്ചു, ക്ലാസ്സിന്റെ തുടക്കത്തിൽ തന്നെ ചോദിച്ചു, ഇന്ന് ചെയ്ത നല്ല കാര്യം എന്താണ്? അപ്പൊ ഓരോരുത്തരും പല കാര്യങ്ങൾ പറഞ്ഞു. വെള്ളം കോരി, തേങ്ങ ചിരണ്ടി, മുറ്റമടിച്ചു, അമ്മയെ ആശുപത്രി കൊണ്ടുപോയി. അപ്പൊ ജേക്കബിന്റെ കൂടെ വന്നു. അപ്പൊ എല്ലാവരും ജേക്കബിനെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ ജേക്കബിനെ നോക്കിയപ്പോ ജേക്കബ് വീണ്ടും എഴുന്നേറ്റ് നിന്നു. ജേക്കബ് പറയാണ്, ഞാൻ കണ്ണ് കാണാൻ വയ്യാത്ത ഒരു വ്യക്തിയെ റോഡ് കുറുകെ കടക്കാൻ സഹായിച്ചു. രണ്ടാം ദിവസവും ഇത് തന്നെ, രണ്ടാമത്തെ ആഴ്ചയിലും ഇത് തന്നെ. അപ്പൊ ഇങ്ങനെ കൈയടിച്ചു, വീണ്ടും സമ്മാനം ടീച്ചർ കൊടുത്തു. മൂന്നാമത്തെ ആഴ്ചയിലും ചോദ്യമായി, എന്തു ചെയ്തു? അപ്പൊ മൂന്നാമത്തെ ആഴ്ചയിൽ ജേക്കബിന്റെ ഊഴം വന്നപ്പോൾ ജേക്കബ് എഴുന്നേറ്റ് പറഞ്ഞു, ഞാൻ കണ്ണു കാണാൻ വയ്യാത്ത ഒരാളെ റോഡ് കുറുകെ കടക്കാൻ സഹായിച്ചു. അപ്പൊ എല്ലാവർക്കും സംശയം തോന്നി. രണ്ടാമത്തെ ആഴ്ചയിൽ തന്നെ സംശയം തോന്നിയിരുന്നു. മൂന്നാമത്തെ ആഴ്ചയിൽ സംശയത്തിൽ ചോദിച്ചു, അപ്പോൾ അദ്ദേഹം എന്തു പറഞ്ഞു? ഈ റോഡ് കുറുകെ കടന്നു കഴിഞ്ഞപ്പോ അദ്ദേഹം എന്തു പറഞ്ഞു? അപ്പൊ അദ്ദേഹം പറഞ്ഞ വാക്ക്, നീ പോടാ ബാസ്റ്റേഡ് എന്ന് പറഞ്ഞു. ബാസ്റ്റേഡ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ഈ തന്തയില്ലാത്തവെന്നുള്ള അർത്ഥം വരുന്ന ഒരു ചീത്ത വാക്കാണ്. അപ്പൊ പൊതുവെ ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കാണ്. ഞെട്ടിപ്പോയി. പ്രിയമുള്ളവരെ, ഞാനിത് പറയുന്നത് നമ്മുടെ നാട്ടിൽ ധാരാളം സാമൂഹ്യ പ്രവർത്തനം നടക്കുന്നുണ്ട്. സാമൂഹ്യ പ്രവർത്തനം എന്താ, എന്തിനു വേണ്ടിയാണെന്നും അറിയില്ല. വിദ്യാഭ്യാസ പരിഷ്കാരം നടത്തുന്നു അല്ലേ? നാടിങ്ങനെ വികസിപ്പിച്ച് വികസിപ്പിച്ച് ഇങ്ങനെ മുന്നേറാനായിട്ട് ശ്രമം നടത്തുന്നു. എത്ര വർഷമായി? 10-15 വർഷമായി ഒരു ബസ് നമ്മുടെ നഗരത്തിലേക്ക് വിടാനായിട്ട് ഇപ്പോഴും പറ്റിയിട്ടില്ല. പറ്റിയതാണെങ്കിൽ തന്നെ ഓരോരുത്തർ എത്തിയിട്ടുമില്ല.
ഇതാണ് വികസനം. അപ്പൊ എന്താ ചെയ്യണേ? എല്ലായിടത്തും യോഗങ്ങളാ. നമ്മുടെ എംഎൽഎ പോകാത്ത സ്ഥലമില്ല. സ്കൂളുകളായ സ്കൂളുകൾ എംഎൽഎ വിളിച്ചില്ലെന്ന് പറഞ്ഞ് ഹെഡ് മിസ്ട്രസ് പ്രത്യേകം വിളിച്ച് താക്കീത് നൽകുന്നു. നിങ്ങളെന്താ എന്നെ വിളിക്കാത്ത? നിങ്ങൾക്ക് ഞാൻ അത് അനുവദിക്കില്ല, ഫണ്ട് തരൂല, ഇതൊക്കെ. അപ്പൊ